കഞ്ഞി.
കഞ്ഞി.
എനിക്ക് കഞ്ഞിയാണ് വാങ്ങിച്ചത്.
അതെ, രാവിലെ തന്നെ കഞ്ഞി കഞ്ഞി കുടിക്കണം.
കഞ്ഞിന്റെ കൂടെ.
വെറുതെ വടി കൊടുത്തടിയാണ്.
എൻഗേജ്മെന്റ് മുതൽ വിവാഹം വരെയുള്ള ജിപിയുടെയും ഗോപികയുടെയും ഓരോ വിശേഷങ്ങളും സോഷ്യൽ ലോകത്ത് വൈറലാണ്. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷമുള്ള കൊച്ചിയിലെ ഇവരുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇന്നലെ രാത്രി ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിലെത്തിയ വീഡിയോ ജിപിയും ഗോപികയും പങ്കുവച്ചിരുന്നു. ഇന്ന് രാവിലെ മറ്റൊരു ഹോട്ടലിലെത്തിയ ജിപിയുടെയും ഗോപികയുടെയും വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ജിപി ഗോപികയ്ക്ക് കഴിക്കാൻ വാങ്ങിച്ചു കൊടുത്തത് കഞ്ഞിയാണ്. രാവിലെ തന്നെ കഞ്ഞിയാണ് ഗൈസ് ഞാൻ ഗോപികയ്ക്ക് വാങ്ങിച്ചു കൊടുത്തതെന്ന് തമാശയോടെ ജിപി വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. ഇവരുടെ രസകരമായ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകരിപ്പോൾ.